ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് കാലമായി നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ട്, ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. ആദ്യമൊക്കെ ഞാൻ എല്ലാ ശനിയാഴ്ചയും എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ കമൻറ്റ് ബോക്സിലായിട്ടും പേഴ്സണൽ മെസ്സേജായിട്ടും ഒരുപാട് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ വരാത്തത്, എന്താ വീഡിയോ വരാത്തത്, എന്താണ് ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താണ് വീഡിയോ വരാത്തത് എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫ് എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ ഡേ ലൈഫ് എന്ന് പറയുന്നത് എന്നും ഒരേപോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് ഇറങ്ങി, ഇപ്പോൾ ഓഫീസ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇവിടെ വില്ലയിൽ വന്ന്, ഇപ്പോൾ ഇവിടെ ബോസൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടെ ജസ്റ്റ് കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലീനിങ് കഴിഞ്ഞ് സമയം ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ട്. പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് തിരിച്ച് റൂമിലേക്ക് പോവാം. കാരണം റൂമിലാണ് നമ്മളെ ഉച്ചക്കത്തെ ലഞ്ച് വരുന്നത്. അങ്ങനെ പോണ വഴിക്ക് നമ്മൾ നേരെ നമ്മളെ സെക്യൂരിറ്റിൻ്റെ അടുത്ത് വരും. ഇനി ഇവിടുന്ന് ബ്രെഡ് എടുക്കണം. അങ്ങനെ നമ്മളെ സെക്യൂരിറ്റിൻ്റെ അടുത്ത് നിന്ന് എന്നും വാങ്ങണേ ബ്രെഡ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് സത്യത്തിൽ ഡെയിലി ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായിട്ട് ഒന്നും നടന്നുകൊണ്ടിരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ആ മൂപ്പരയുടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്താ ആദ്യം കുറേ കൃഷി ഉണ്ടായിരുന്നു, ഇപ്പോൾ ചൂടായപ്പോൾ ഒക്കെ പോയതാണ്. ഇവിടെ കുറച്ച് പുതിനുണ്ട്, അതേപോലെ ഇവിടെ കുറച്ച് കറ്റാർവായും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂപ്പരത് ഇവിടെ പൈപ്പ് തിരിച്ചിട്ടിരിക്കുകയാണ് അതിന് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ഇവിടെ പണ്ട് ഇവിടെ അക്കോമഡേഷൻ ഉണ്ടായിരുന്നു. സെക്യൂരിറ്റിയൊക്കെ ആദ്യം കൊറോണൻ്റെ ടൈമിലൊക്കെ ഇവിടെ ഇരുന്ന അക്കോമഡേഷൻ. അപ്പോൾ ആ ടൈമിൽ ഇവിടെ ആയിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. ഇവിടെ ഭയങ്കര ഒരു തണലാണ്, നല്ലൊരു ആംബിയൻസാണ്. അതേപോലെ ഞാൻ ഈ ബ്രെഡ് മാത്രമാണ് ഞാൻ കൊണ്ടുപോവുക, ഞാൻ ചപ്പാത്തി എടുക്കാറില്ല. അപ്പോൾ മൂപ്പര് ബാക്കി ചപ്പാത്തിയും അതേപോലെ റൈസൊക്കെ ഇവിടെ കിളികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ അങ്ങനെ ഇട്ട് കൊടുക്കും. ഇതിന് മുകളിൽ ഒരുപാട് കിളികൾ, നിങ്ങൾ കിളികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ റൂമിൽ പോവാം. ഇപ്പോൾ നല്ല ചൂടാണ്, അപ്പോൾ സൺഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഫുൾ പ്രൊട്ടക്ഷനോട് കൂടി നമുക്ക് പോവാം. അതാണ് നമുക്ക് നല്ലത്. പിന്നെ മുഖത്തിടാൻ മാസ്ക് ഞാൻ എടുക്കാൻ മറന്നുപോയി. ഇത് എൻ്റെ സൈക്കിളല്ല കേട്ടോ, എൻ്റെ സൈക്കിളവിടെ പഞ്ചറായി കിടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഞ്ചറാവാന്നുള്ളത് അതിനൊരു സുഖമാണ്. വേറെ പണിയൊന്നും കഴിഞ്ഞിട്ടേ വെറുതെ പണി തരിക.
നല്ല ചൂടുണ്ട് ഇപ്പോൾ, നല്ല ചൂടും നല്ല കാറ്റും. നിങ്ങൾ കാറ്റിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ എൻ്റെ ലൈഫിൽ, ഡേ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ അപ്രതീക്ഷിതമായി എപ്പോഴെങ്കിലും എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാനതെടുത്തിട്ട് ഷോർട്സ് ആക്കിയിടും. അപ്പോൾ ലോങ് വീഡിയോ ഇടാതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്. ഡെയിലി ഡ്യൂട്ടിക്ക് പോണ്, ഇതേ ഇതേപോലെ സൈക്കിളും ചവിട്ടി തിരിച്ച് റൂമിലെത്തണ്, ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ഫുഡ് ഉണ്ടാക്കലില്ല, ഇനി ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങണം. അപ്പോൾ കുക്കിംഗ് വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒന്ന് രണ്ട് കുക്കിംഗ് വീഡിയോ ഒക്കെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ അതാണ് കഥ. നല്ല ചൂടാണ്, അതുകൊണ്ട് ഫോണിന് എന്തും സംഭവിക്കാം. ഏ ഫോൺ ചിലപ്പം പൊട്ടിത്തെറിക്കുമെന്ന് പേടിയാണ്. കാരണം പെട്ടെന്ന് ഫോൺ ഹീറ്റാവുന്നുണ്ട് ഈ ചൂടിൽ. പിന്നെ ഫോണ് നല്ലോണം ഹീറ്റായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് അത് ഓഫായി പോവും. പിന്നെ അത് ഓണാവണമെങ്കിൽ ഒന്ന് കൂളാവണം. അപ്പോൾ വെറുതെ ഓട്ടോമാറ്റിക് ഓഫാകും വരെ ചൂടത്ത് ഫോണിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് റൂമിലെത്തി കാണാം. അങ്ങനെ നമ്മൾ റൂമിലെത്തിയാണ്. ഇപ്പോൾ നല്ല തണലുണ്ട് ഈ നേരത്ത്. നമ്മളെ സൈക്കിൾ ഇതാ ഇവിടെ വെയിലത്തിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ മരത്തിൻ്റെ തണലാണ്, ഈ സൈഡിലാണ് ഇപ്പോൾ വെയിൽ. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പുറം തണലാവും, അപ്പോൾ ഇവിടെ വെയിലാവും. ഈ സൈക്കിൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റിയിടണം. അത് ഫുള്ള് പൊടി പിടിച്ച് കിടക്കുന്നുണ്ടോ, ടയർ പഞ്ചറായി. പിന്നെ ഹാൻഡിൽ ബെൻഡിൻ്റെ കാര്യം ചില കമൻറ്റിലൊക്കെ പറയലുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഇത് പെട്ടെന്ന് രാത്രിയൊക്കെ സൂചി പഞ്ചറാണ് കാരണം പഞ്ചറായിട്ട് സൈക്കിള് പോകും. ആ വീഴ്ചയിൽ ഈ ഹാൻഡിൽ ബെൻഡിലാവും, ബെൻഡാവും. അതാണ് ഹാൻഡിൽ ബെൻഡാവാൻ സാധ്യത കാരണം. ഇപ്പം തൽക്കാലം ഇവിടെ ചാരിക്കാം. ടൂൾസൊക്കെ കൊടുന്നിട്ട് നാളെ വൈകുന്നേരത്തെ നേരാകണം. റൂമിൽ ആരും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും ഡ്യൂട്ടിക്ക് പോയതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഡ്രൈവറൊക്കെ അവിടെ ഉണ്ടാവും. ഓ ഓരോരുത്തർ അയൺ ചെയ്ത് ഒക്കെ അവിടെ ഇട്ട് പോയതാണ്.
ഇത് ഞാൻ ഇതാണ് നമ്മളെ പ്രോട്ടീൻ പൗഡർ. ചെറുപയർ ചെറുപയർ മുളപ്പിക്കാൻ വെച്ചതാണ്. അതായത് രാത്രി വെള്ളത്തിലിട്ട് വെക്കും, രാവിലെ വെള്ളം ഒഴിവാക്കിയിട്ട് പാത്രത്തിൽ വെക്കും, അത് ഓട്ടോമാറ്റിക് മുളച്ച് വരും. ഇതിപ്പോൾ രണ്ട് ദിവസമായിക്കാണ് ഞാൻ ഇന്നലെ കഴിച്ചിട്ടില്ല. ഇന്നലെ ഒരു സ്ഥലം വരെ പോയതായിരുന്നു, അപ്പോൾ ഇന്നലെ കഴിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മുള ഒന്നും കൂടി വലുതായിട്ടുണ്ട്. അപ്പോൾ ഇത് വൈകുന്നേരം കക്കരയൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഉറുമാമ്പയോ ഒക്കെ ഇട്ടിട്ട് നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് കഴിക്കുക. ചിലപ്പം വേണമെങ്കിൽ പെപ്പർ പൊടി ഇടാം, ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഹെൽത്തി ഫുഡ്, അത്രേ ഉള്ളൂ. അത് മൊത്തം അലങ്കോലമായി കിടക്കുകയാണ്. ഇതൊരാൾ രാവിലെ കഴിക്കാൻ വേണ്ടി ഓട്സ് ഉണ്ടാക്കിയിട്ട് പോയതാണ്, അവന് കൊണ്ടുപോകാൻ പറഞ്ഞു. ഇത് പിന്നെ മിൽമ നെയ്യ്, ഇതിടക്ക് കഞ്ഞി കിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. ഇതൊക്കെ ഇവിടെ വെക്കാം. ഇത് ഇന്നലെ കൊണ്ടുവന്ന ബ്രെഡാണ്. ഇന്നലെ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല പറഞ്ഞില്ലേ, അപ്പോൾ ആരും എടുത്ത് കഴിച്ചിട്ടില്ല ഞാൻ തോന്നുന്നുണ്ട്. ഇത് പിന്നെ നമ്മളെ ഓട്സ് പാത്രം. അങ്ങനെ അങ്ങനെ സ്ഥലമൊന്നുമില്ല, മൊത്തം അലമ്പായി കിടക്കുകയാണ്. അലമ്പ് എന്ന് പറഞ്ഞാൽ പറയണ്ട. രാവിലെ എണീച്ച് പോണതാണ് ഓരോരുത്തർ. നേരം വൈകി എണീക്കും, എല്ലാം സടപടേ സടപടേന്ന് കഴിച്ചിട്ട് ഒരൊറ്റ പോക്കാ പണിക്ക്. അപ്പോൾ ഞാൻ റൂമിലെത്തി യൂണിഫോമൊക്കെ മാറി, അരിയെടുത്ത് വെള്ളത്തിലിട്ട് ചോറ് ഞാനവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പുറത്ത് ചോറായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവിടെ ചോറായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് മുമ്പൊക്കെ പലതവണ ഞാൻ കാണിച്ചു തന്നുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇത് ഈ ടേബിൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് ടേബിൾ നിറച്ച് സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ആ പരിപാടിയിലേക്ക് പോകാം. ക്ലീനൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒഴിവാക്കിയ കുറച്ച് മുളച്ച ഉള്ളിയുണ്ട്. ഉള്ളിയൊക്കെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാമെന്ന് വിചാരിച്ച്. ഈ മുളച്ച ഉള്ളി കഴിക്കുന്നത് നമ്മൾ കുക്ക് ചെയ്യുന്നതൊക്കെ എന്ത് കേടെന്നൊക്കെ ഞാൻ എവിടേക്കോ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കളയാം എന്ന് വിചാരിച്ചു. പിന്നെ ഇത് എക്സ്പയർ ആയിട്ടുള്ള കുറിയരിക്കഞ്ഞിയാണ്, പൊടി പൊടിയരിക്കഞ്ഞി. അപ്പോൾ ഈ അരി നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെക്കാം. കോഴികൾക്ക് ഇട്ട് കൊടുക്കാം വൈകുന്നേരം. ഇത് വേസ്റ്റ് ബിന്നിലേക്ക് തട്ടാം.
ചൂട് നല്ല ചൂടാണ്. നമുക്ക് വേസ്റ്റ് ബിന്നിലേക്ക് തട്ടാം. നമ്മളെ കോഴിക്കോടിൻ്റെ മുൻവശമൊക്കെ ആദ്യം ഇങ്ങോട്ടായിരുന്നു, ഇപ്പോൾ അത് മാറ്റിയിട്ട് ഈ സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട്. അതേപോലെ നെറ്റൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ആൾ നമ്മളെ ആർബി കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സൈതിലെ വിക്കേന് മൂപ്പരും നമ്മളെ റൂമിലുള്ള അൻവർക്കൊക്കെ കൂടി ഫ്രീ ആയപ്പോൾ സെറ്റപ്പ് ആക്കിയതാണ് ആ കൂട്. പിന്നെ നമ്മളെ കുക്ക് ചെയ്യുന്ന ടേബിള് ഇടിഞ്ഞ് പൊളിഞ്ഞ് ചാടാനായിക്കണ്, ബെൻഡായിക്കണെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ടേബിളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, പ്ലൈവുഡൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളെ നുഫൈൽ ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിക്കണം കേട്ടോ. അപ്പോൾ ഇത് സെറ്റപ്പ് ആക്കിയത് നമ്മളെ മേപ്പാടിക്കൊക്കെയാണ്. അതായത് പഴയ ടേബിൾ കേടരാൻ കാരണം ഇങ്ങനെ ഫുള്ള് വെയിലുകൊണ്ടിട്ട് ബെൻഡാവുകയാണ്. അപ്പോൾ മൂപ്പര് ഇതിൻ്റെ മുകളിലൊരു മാറ്റ് എന്ത് ചെയ്ത് ഒട്ടിച്ചിട്ട് കുക്കിങ് കഴിഞ്ഞാൽ ഈ മാറ്റ് അങ്ങോട്ട് മറിച്ചിടാം. അപ്പോൾ എന്താവും, അപ്പോൾ വെയിൽ വെയിൽ കൊള്ളൂല, ഭയങ്കര കുരുട്ടുബുദ്ധിയാണ്. പിന്നെ മേപ്പാടിക്കാക്കാന്ന് പറഞ്ഞാൽ പുതിയ ആൾക്കാർക്കൊന്നും മേപ്പാടിക്കാക്കാൻ ചിലപ്പോൾ അറിയുണ്ടാവില്ല. നമ്മളെ മേപ്പാടിയുള്ള സെയ്തലവിക്കുണ്ട് ഇവിടെ, മൂപ്പരെ നമ്മൾ മേപ്പാടിക്കാക്കാന്ന് വിളിക്കൽ. അതേപോലെ മൂപ്പര് ഇപ്പം മേപ്പാടിയിൽ ഒരു ചെറിയ ദുരന്തമൊക്കെ ഉണ്ടായല്ലോ, അപ്പോൾ അതിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മൂപ്പര് സേഫാണോ, മൂപ്പര് ഫാമിലി സേഫ് അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പർക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് മൂപ്പരിപ്പോൾ ഉറങ്ങുകയാണ്, എണീച്ചിട്ട് മൂപ്പരോട് തന്നെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചറിയാം. ഇപ്പോൾ കുറച്ചായിട്ട് കേരളത്തിലുള്ള ഒരു ദുരന്ത വാർത്തകളാണ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മളെ ഷിരൂരിൽ അർജുന് ലോറി പോയി. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലിങ്ങനെ ഭയങ്കര പ്രതീക്ഷയിലിങ്ങനെ നമ്മൾ ഒരുപാട് നേരം കാത്തിരുന്നു. പക്ഷേ അതിനൊരു റിസൾട്ട് നമുക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഇപ്പോൾ വയനാട്ടിലെ ഒരു പ്രശ്നം ഉണ്ടായത്. എന്തായാലും നമുക്ക് മൂപ്പരോട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചോറല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ കഞ്ഞിയാണ്. കാരണം ഇപ്പോൾ ടൈം ഒരുപാട് വൈകിപ്പോയി, ഏകദേശം ഒരു മണിയായി. അപ്പോൾ നമുക്ക് ഈ ചോറിന് വെച്ചത് നമ്മൾ കഞ്ഞിയാക്കിയിട്ടുണ്ട്. ഇന്ന് കഞ്ഞിയും അച്ചാറും മോരൊക്കെയാണ്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ കഞ്ഞി കുടിക്കാൻ നിൽക്കുകയാണ്. മറ്റവനെ വിളിക്കണം. അപ്പം ഞാനിതിലാണ് കഞ്ഞി കുടിക്കാൻ പോണത്, ഇതിലാണ് കഞ്ഞി കുടിക്കാൻ പോണത്. നമ്മളെ വലിയ കുണ്ടുള്ള പാത്രമില്ല, പിന്നെ പരന്ന ചോറ് കഴിക്കുന്ന പാത്രമുള്ളൂ. ഇപ്പം ഇല്ലേ കഴിക്കുക ഒരു എനിക്ക് കുണ്ടൻ പാത്രം വേണമെങ്കിൽ നിയാസ് ഖാൻ്റെ പാത്രം ഉണ്ട് ഇവിടെ അടിയിൽ, ചായ പാത്രം. ഏയ് പുതിയ ചെരുപ്പൊക്കെ ഇറങ്ങിയുള്ള ആരുതാ? ആ എന്നാ കഴിക്കാം.
അപ്പോൾ അവർ റെഡി. ഇനി ഇവിടെ ഒരാളുണ്ട്, നമുക്ക് മുട്ടി വെക്കാം. ഇബ്രാഹിയ, ഇബ്രാഹി ഉറങ്ങിയാ? കഞ്ഞി നല്ല പഴങ്കഞ്ഞിണ്ട്, പുതുക്കത്തിലുള്ള പഴങ്കഞ്ഞി,
പഴങ്കഞ്ഞി പഴയതാണോ?
പുതുക്കത്തിലുള്ള പഴങ്കഞ്ഞിയാണ് ഇത്, മോഡേണാണ്.
അത് ഉറങ്ങി അപ്പഴേക്കോ?
ഇതപ്പം കഴിക്കണ്.
അതപ്പ
ആ കഞ്ഞിക്ക് ഒരു മോര് ഒഴിച്ചിട്ട് അതിക്ക് അച്ചാറും ഇട്ടിട്ട് ഒരു ചീനമുളകും പീഞ്ഞിട്ട് ആവു ഒരു പുടുത്തണ്ട്.
പുതിയ കഞ്ഞിയായി പോയി.
പുതിയ പഴങ്കഞ്ഞി, അതാണ് നമ്മളുടെ വെറൈറ്റി. അപ്പം അങ്ങനെ എല്ലാവരും എത്തി. നമ്മൾ പുതിയ പഴങ്കഞ്ഞാണ്, പുതിയ പഴങ്കഞ്ഞി.
പുതിയ പഴങ്കഞ്ഞി.
നെസ്റ്റോ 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 അല്ല, നോസ്റ്റോ.
നമ്മളെ തൈര്, നെയ്യ്, പിന്നെ മുട്ട ബുർജി, കുറച്ച് മോര് ഒക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് മറിച്ച് കുടിക്കുകയാണ്.
നിർത്ത്. ഇതാ കുറച്ച് ഒരാളുണ്ട്, ഒരാൾ
ദാലി, ആ ദാലി ഞാൻ ഉണ്ട് ഒഴിച്ചിട്ടില്ല.
വേണ്ട.
നല്ല
നമ്മ ഞാൻ ചോറുണ്ടാക്കാനാണ് വിചാരിച്ചത്, അപ്പോൾ ലേറ്റായി പോയി.
അടിപൊളി നാരങ്ങ അച്ചാറോ,
ആ നാരങ്ങ ചോറ് കുറച്ച് ലേറ്റായി പോയി. കഞ്ഞി ഉണ്ടാക്കുകയാണെങ്കിൽ റേഷൻ അരിൻ്റെ അരിയുണ്ട്, പക്ഷേ ഞാൻ ഇട്ടില്ല.
അടിപൊളി കഞ്ഞിയുള്ളത്
അപ്പോൾ ചോറുണ്ടാക്കിയപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് ലാസ്റ്റ് കഞ്ഞിയാക്കിയതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ്.
ഫുഡ്.
അപ്പം ഇനി ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ മേപ്പാടി എണീക്കും. അപ്പോൾ മേപ്പാടിൻ്റെ മേപ്പാടീൻ്റെ ഛെ മേപ്പാടിനോട് മേപ്പാടിയത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ കണ്ട് അവസാനിപ്പിക്കാം.
അതെ, ഓക്കെ.
അപ്പോൾ ഫുഡ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ മേപ്പാടി എത്തിയിട്ടുണ്ട്. മേപ്പാടി എന്താണെന്ന് വെച്ചാൽ ഇരിക്കും, നിങ്ങൾ ഇരിക്കേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മേപ്പാടിയിലാണല്ലോ ഇപ്പോൾ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ നിങ്ങൾ സേഫ് അല്ല, നിങ്ങൾ ഫാമിലിയൊക്കെ സേഫ് അല്ല എന്ന് ചോദിക്കണത്. അപ്പോൾ ഫാമിലി സേഫാണെന്നൊക്കെ ഞാൻ ഇവരോട് പറഞ്ഞേക്കണ്. അപ്പോൾ അവിടുത്തെ ഭൂപ്രകൃതി ഇപ്പോൾ എങ്ങനെയാണ്, നിങ്ങൾ നിൽക്കണ സ്ഥലം ഇതൊക്കെ എങ്ങനെയാണ്, എത്ര ദൂരമുണ്ട്, മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കണോ, അതൊക്കെ ഒന്ന് നിങ്ങൾ പറഞ്ഞാണ്
പ്രകൃതി ദുരന്തം വയനാട്ടിൽ ഇന്നൊന്നലെയും തുടങ്ങിയതല്ലല്ലോ, കുറേ ആയി.
പറയാൻ. നിങ്ങൾ ഇങ്ങനെ
ഞാൻ ജനിക്കണതിന് മുമ്പ് തന്നെ എൻ്റെ വല്യന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ട് അറുപത്തൊന്നിലൊരു ഇടിച്ചിൽ എന്നൊക്കെ പറഞ്ഞാൽ അത് ഇതിനേക്കാളിലും വലിയ ഭയങ്കരമായ ഒരു സംഭവമാണത് അന്ന്.
ഉണ്ട്
അന്ന് പിന്നെ അത് മേപ്പാടി ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്. ഇന്നിപ്പോൾ ഇതിങ്ങനെ ഇത്രമാത്രം രൂക്ഷമായിട്ട് ആളുകളിൽ എത്തിയത് മീഡിയ മീഡിയൻ്റെ ഒക്കെ ഇത് ആധിക്യം കാരണമാണ്. അന്നതൊന്നും ഇല്ലാത്തതുകൊണ്ട് നാട് ആ അവിടെ മാത്രം ഒതുങ്ങി അങ്ങനെ അത് മണ്ണിൻ്റെ അടിയിൽ പെട്ട് പോയത്.
അവിടെ മാത്രം നിൽക്കും.
പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് കിട്ടാ അടുത്ത് തന്നെയാണ്, ഒരു പതിനാറ് കിലോമീറ്റർ ഉണ്ട്.
കൂടും റോഡ് മാർഗം പതിനാറ് കിലോമീറ്റർ.
റോഡ് മാർഗം. ഉം ഉം.
പിന്നെ അവിടെ കൂട്ടുകുടുംബം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു കൂട്ടുകുടുംബം പോലെ തന്നെയാണല്ലോ.
ഉം ഉം. നിങ്ങളെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നോ അവിടെ?
നമ്മളെ ഫ്രണ്ട്സുകളൊന്നുമില്ല.
ഉം.
മോളെ കെട്ടിച്ച വീട് അവിടെയാണ്, ഭർത്താവിൻ്റെ വീട്.
ഉം.
അവരെ ബന്ധപ്പെട്ട എല്ലാ ആളുകളും അവിടെ തന്നെയാണ്.
ഉം.
വലിയ വലിയ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്ന ആളുകളാണ് അവരൊക്കെ.
ഉം. അവരെ വീടൊക്കെ അതൊക്കെ സേഫാണ്.
അവരെ വീട് പോലെ ബന്ധപ്പെട്ട വീടൊക്കെ പോയെങ്കിലും പിന്നെ കുറേ ആൾക്കാരെ വീട് ബാക്കിയായി, ജീവൻ നഷ്ടപ്പെട്ട്, കുറേ ആൾക്കാർ വീട് പോയി ജീവൻ രക്ഷപ്പെട്ട്, അങ്ങനെയൊക്കെ എല്ലാ ആളുകളും കുറേ ഉണ്ട്.
ഉം. ഉം.
എൻ്റെ മോളെ വീട്, ഓലെ അമ്മമാരെ വീട്, അമ്മായികളെ വീട് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഇനി അവിടെ താമസിക്കാൻ പറ്റാത്ത രീതിയിലാണ് സർക്കാരിൻ്റെ നിലപാട്.
ഉം. ഒക്കെ ഇട്ടെറിഞ്ഞ് പോകേണ്ടി വരും.
കെട്ട് ഇനി അത് ഒഴിവാക്കലേ പറ്റുള്ളൂ, അവിടെ താമസിക്കാൻ പാടില്ല എന്നുള്ള നിയമമാണ്.
ആ. ആ.
അപ്പം അങ്ങനെ വരുമ്പം ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഒന്നുമില്ലാത്ത ആളുകളെ മാതിരി ജീവിക്കേണ്ടി വരും.
അപ്പം അതിന് പകരമായിട്ട് സർക്കാർ കൊടുക്കുമോ?
എന്തൊക്കെയാണ് മുൻകരുതലുകൾ, കരുതൽ നീക്കിയിരിപ്പ് എന്നൊന്നും പറയാനായിട്ടില്ല.
തീരുമാനമായിട്ടില്ല അല്ലേ? ഉം ഉം.
ഇപ്പോൾ പിന്നെ പിന്നെ ഈ ഇപ്പം ക്യാമ്പിൽ തന്നെയാണ് ഉള്ളത്.
ഗവൺമെൻറ്
ക്യാമ്പിൽ പോലെ ഒരു പ എല്ലാവരും എല്ലാവരും ക്യാമ്പിൽ തന്നെയാണ്.
മോളെ ഓരോ റിലേറ്റീവ്സൊക്കെ അവരൊക്കെ കുടുംബക്കാരൊക്കെ. ആ, നിങ്ങൾ എന്താണ് സ്ഥലത്തിൻ്റെ പേരെന്താണ്?
റിപ്പൺ
ഇപ്പം അവിടെ ഒന്നും ഇതുവരെയായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇത് മലയോര മേഖല അല്ലല്ലോ.
അവിടെ ഇതിൻ്റെ മുമ്പ് എൻ്റെ അറിവിൽ അവിടെ പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വെള്ളം കയറുക, വെള്ളപ്പൊക്കം, പിന്നെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറുക, തോട് നിറയുക, അതൊക്കെ സ്വാഭാവികമായിട്ട് വർഷ വർഷാവർഷം നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
അതൊക്കെ വർഷക്കാലത്ത് ഉണ്ടാവണതാണ്.
അതൊന്നും ഒരു പ്രയാസമായിട്ട് കരുതാൻ കഴിയില്ല.
ഉം ഉം. ഉം.
എന്നാലും പിന്നെ അഞ്ച് കൊല്ലം മുമ്പത്തെ, അഞ്ച് കൊല്ലമല്ല, ഒരു എട്ട് പത്ത് കൊല്ലം മുമ്പ് നമ്മളവിടെ വേറൊരു പിന്നെ ഇടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
അത് ഒരു ഒരു വീടൊക്കെ പോയിട്ടുള്ളായിരുന്നു. അതിൽ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ മരിച്ചിട്ടുള്ളൂ. അങ്ങനത്തെ അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്.
ഉം ഉം.
എന്നാലും ഇത്ര ദാരുണമായ ഒരു ഭീകരമായ ഒരു അന്തരീക്ഷത്തിൽ മൊത്തത്തിലൊരു ഒരു നാടിനെ മുഴുവൻ പിടിച്ചു കുലുക്കി പിന്നെ സങ്കടപ്പെടുത്തിയ ഒരു ദുരന്തം, ആ ഒരു ദുരന്തം ഇതിൻ്റെ മുമ്പ് ഉണ്ടായിട്ടില്ല, എൻ്റെ ഓർമ്മയിലുണ്ടായിട്ടില്ല.
ഉം. ഉണ്ടായിട്ടില്ല. നാടല്ല, നമ്മളെ രാജ്യത്തിന് തന്നെ ഇതാക്കി. ഉം. ഉം. പുത്തുമല നിങ്ങളെ എടുത്താ പുത്തുമല?
പുത്തുമല ഇപ്പം ഈ ഇടി ഇപ്പം ഈ ഇടിച്ചിൽ നടന്നതിന് പുത്തുമലന്ന് ഒരു മൂന്നോ നാലോ കിലോമീറ്റർ കഷ്ടിയുള്ളൂ ചൂരൽമലക്ക്.
ആ ആ.
ചൂരൽമലന്ന് ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്തുള്ളൂ. പിന്നെ അട്ടമലല്ല, അട്ടമല വേറെ റൂട്ട് തിരിഞ്ഞ് പോവാണ്.
അട്ടമല. ആ ആ.
പിന്നെ ഇപ്പം ഈ ഇടിഞ്ഞ പിന്നെ മുണ്ടക്കൈ മുണ്ടക്കൈ മുണ്ടക്കായ അല്ല മുണ്ടക്കൈ മുണ്ടക്കയം.
മുണ്ടക്കയത്തേക്ക്. ഉം. മുണ്ടക്കൈ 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 ഇടുക്കി. ഉം. ഉം.
അത് മുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ ഒരറ്റാണ്.
ഉം ഉം.
ഒരറ്റെന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ജനവാസമില്ല.
പിന്നെ ഫോറസ്റ്റാണ്.
പിന്നെ അപ്പുറത്തേക്ക് ജനവാസം വരണമെങ്കിൽ
ഇനി ഓടിക്കണം.
നാട്ടിലേക്ക് ഇറങ്ങണം, നാട്ടിലേക്ക് ഇറങ്ങണം.
ആ, നാട്ടിൽ ഇറങ്ങണം.
പിന്നെ നിലമ്പൂർ ആ ഭാഗത്തേക്ക് അങ്ങനെ എത്തി വരണം.
ഒക്കെ ശരിയാവട്ടെ പ്രയാസങ്ങളൊക്കെ.
പ്രയാസം പ്രയാസങ്ങളൊക്കെ പിന്നെ മാറി കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കുകയല്ലാതെ ഒരു രക്ഷയില്ല.
ഉം. അതെ.
പ്രാർത്ഥിക്കാൻ നല്ലോണം മനസ്സുകൊണ്ട് സഹായിക്കും.
ഉം. സർക്കാർ എത്രയും പെട്ടെന്ന് പദ്ധതികളൊക്കെ പെട്ടെന്ന് നടപ്പിലാക്കുക, എല്ലാ കുടുംബങ്ങളും രക്ഷപ്പെടുത്തുക അല്ലേ? ഉം, അതന്നെ.
ഇനിയും പിന്നെ വാടകയ്ക്ക് ഇപ്പോൾ വാടകയ്ക്ക് അത്യാവശ്യം പുറം പരിചയമുള്ള ആളുകൾ, കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്ന ആളുകളിൽ നാലഞ്ച് ആൾക്കാർ ബാക്കിയായ ആൾ ആളുകൾ ഓൽക്കൊക്കെ പെട്ടെന്ന് വീട് കിട്ടാൻ കാരണം ഓലിങ്ങനെ പുറത്ത് ഒരാളതിൻ്റെ ഉള്ളിൽ നിന്നാലും രണ്ട് മൂന്നാൾ ഇറങ്ങി അന്വേഷിച്ചിട്ടൊക്കെ വീട് പെട്ടെന്ന് പെട്ടെന്ന് വാടകയ്ക്കാണെങ്കിലും കിട്ടിയതാണ്.
ഉം. ഉം. വീട് കിട്ടും. ഉം.
ഒരാൾ മാത്രം എല്ലാ ആളുകൾ സങ്കടപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കണ ഓല് റൂം തിരയാൻ പോവുക ചെയ്യുക, സങ്കടപ്പെട്ട് സങ്കടപ്പെടുക ചെയ്യുക, അത് ആകെ മാനസികമായിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് എവിടെയും പോകില്ല.
അതെ. ഒരാകെ ഇടങ്ങാറായി നിൽക്കുകയാണ്. ഉം.
ഇനിയിപ്പോൾ സ്കൂളിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമ്പോൾ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതെ.
കൂട്ടുകുടുംബം അല്ലല്ലോ പോയി നിൽക്കാൻ,
ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. ഉം. അങ്ങനെ കുറേ ആൾക്കാർ
ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സങ്കടമൊന്നും ഉണ്ടാവില്ല എന്നറിയാം.
പെട്ടെന്ന് ഇങ്ങോട്ട് മാഞ്ഞു പോവില്ല. ഉം.
പറഞ്ഞറിയിക്കാനോ പിന്നെ സഹിക്കാനോ കഴിയാത്തൊരു സങ്കടത്തിലാണ് ഇപ്പോൾ അവിടുത്തെ ആളുകളുള്ളത്.
ഉം.
ഞങ്ങൾക്ക് ഇത്രമാത്രം സങ്കടമുള്ളൂ എന്ന് പറയാൻ അവർക്കറിയില്ല.
അതെ.
ഞങ്ങൾ ഇത്രമാത്രം സങ്കടം സഹിച്ചു എന്ന് പറയാനും കഴിയില്ല.
അതെ.
ഈ നോക്കി നിൽക്കണ ഞമ്മക്കും അതുകൊണ്ട് അങ്ങനെ പിന്നെ ഒരു ഊഹത്തിലും കൂടി എത്തിക്കാൻ സാധിക്കൂല.
നമുക്ക് പറ്റൂല. ഉം.
അത്രയും ഭയാനകരമാണ്,
ഒന്നും പറയാനും ചോദിക്കാനും സമാധാനിപ്പിക്കാനും പറ്റാത്ത അവസ്ഥയാണ്.
പറ്റാത്ത അവസ്ഥയാണ്.
അതാണ്. അപ്പം എന്തായാലും
സമാധാനിപ്പിക്കേണ്ട ആളുകളും കൂടി പോയില്ലേ.
അ- അതാണ്.
പിന്നെ നാട്ടുകാർ, അടുത്തുള്ള അയൽവാസികൾ, വീട്ടുകാർ, പിന്നെ ഈ സന്നദ്ധ പ്രക പ്രവർത്തകർ ഓലൊക്കെ കൂടി സമാധാ സമാധാനിപ്പിച്ചാൽ എത്രത്തോളം എത്തും എന്ന് ഇപ്പം നമുക്കറിയാലോ.
പിന്നെ നാട്ടുകാർ കുറച്ച് അതെ, കുറച്ചല്ലേ ഇപ്പോൾ നമുക്ക് കൂടെ നിക്ക് ഉണ്ടാവുള്ളല്ലോ, എല്ലാവരും കുറച്ച് ഉണ്ടാവുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ പിന്നെയൊക്കെ ഒരു
പിന്നെ ഈ സഹിച്ച ആളുകളെക്കാൾ കൂടുതൽ സഹിച്ചത് സന്നദ്ധ പ്രവർത്തകർ തന്നെയാണ്.
ഉം, ഉം.
കാരണം വീട് നഷ്ടപ്പെട്ട് കാട്ടിക്കണ്ട് ഓടിക്കേറി, ജീവൻ ബാക്കിയായിട്ട് കാട്ടിക്ക് ഓടിക്കേറി പല വഴികളിലൂടെയും ഈ ക്യാമ്പിലെത്തിപ്പെട്ട ആളുകൾ ഓൽക്ക് പിന്നെ ഭക്ഷണം കിട്ടണുണ്ട്.
കൊണ്ടുവന്ന് ഉം, ഉം, ഉം,
അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഡ്രസ്സ്, ചെരുപ്പ്, മറ്റുള്ള ആവശ്യങ്ങളൊക്കെ പല ആളുകളും നടത്തി കൊടുക്കുന്നുണ്ട്.
ഉം,
സന്നദ്ധ പ്രവർത്തകർ
ഉം.
ഓലാണ് ഇപ്പോഴും ത്യാഗം സഹിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ.
ഓല ഓല അംഗീകരിച്ച അവർ അവർ ഓല അവിടെ ഉള്ളതുകൊണ്ടാണ് മറ്റുള്ളവരുടെ ജീവനും കൂടി ഇപ്പം ബാക്കിയായി നിൽക്കുന്നത്.
ഓരവിടെ ഓരവിടെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ ഉള്ളവർ നിൽക്കണത്. അതെ. ഉം.
കാരണം അന്നം കൊടുത്തും വെള്ളം കൊടുത്തും പിന്നെ സേവനം ചെയ്തും അവർക്കില്ലേ കുടുംബം?
ഉം, അതാണ്.
അവരെ കുടുംബം അവർ ഉപേക്ഷിച്ച മാതിരിയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്.
അതെ അതെ.
ഇവരുടെ സ്വാഭാവികമായി പോയെങ്കിലും സന്നദ്ധ പ്രവർത്തകർ അവരെ കുടുംബം ഉപേക്ഷിച്ചിട്ട് വന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരാണ്.
ഉം, ഉം. ഉം, ഉം.
ഓല അവഹേളിക്കുന്ന ആളുകളും ഇന്ന് കേരളത്തിലുണ്ട്.
ഉണ്ട്. ഓ ആ. ഓരെ എന്താണ്, ഓരിത്രയും ത്യാഗം സഹിച്ച് ഇവിടെ വന്ന് ഇവർക്ക് വേണ്ടി ഇവരെ കൂടപ്പിറപ്പായി കൂടെ നിന്നിട്ടും ഓര് ചെയ്യണത് ശരിയല്ല എന്ന് പറഞ്ഞ ആൾക്കാരും. അതാണ് അതാണ്.
ഓല ചോദ്യം ചെയ്യുക, ഓല പിന്നെ സൽപ്രവൃത്തിയെ ചോദ്യം ചെയ്യുക.
ആ.
എന്നാലും ഒരു സൽപ്രവൃത്തിക്ക് മുതിരാത്ത ആളുകൾ സൽപ്രവൃത്തി ചെയ്യുന്ന ആളുകളെ ചോദ്യം ചെയ്യുക, അതൊരു വലിയ മോശമായൊരു രീതിയാണ്.
ഉം. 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 ഉം.
അതൊരു മനുഷ്യനുക്ക് പറ്റിയൊരു
അതെ. അത് പുറത്തിറങ്ങാതെ ഒരു വീടിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ആൾക്കാരാണ് ആ പരിപാടി ചെയ്യുക.
ആ ചില്ല് ചില്ല് കൊട്ടാരത്തിലിരുന്നിട്ട് കല്ലെറിയാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ?
ആ,
പ്രവർത്തിക്കണം പ്രവർത്തിക്കുക, വിമർശിക്കണം വിമർശിക്കുക, അത് അതിലത്രേ പറയാൻ പറ്റുള്ളൂ.
അതെ. എന്ത് കാര്യത്തിലും ഒരു നെഗറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് പറയാൻ ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും, ഓ ഉണ്ടാവും.
ഉം. അതാണ്. അപ്പോൾ അത്രയൊക്കെയാണ് മേപ്പാടിൻ്റെ മേപ്പാടിയത്തെ അവസ്ഥകൾ. സോ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത് ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീ ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും it's me Jasir, bye.